ജാതി സെൻസസിൽ നിന്ന് പിന്മാറണമെന്നാവശ്യപ്പെട്ട് NSS. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും NSS നിവേദനം നൽകി. ജനങ്ങളെ ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ വേർതിരിക്കുന്നതാണ് ജാതി സെൻസസ് എന്ന് സുകുമാരൻ നായർ വ്യക്തമാക്കി. ജി ശ്രീജിത്ത് കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. ശ്രീജിത്ത്, എന്താണ് NSSന്റെ ആവശ്യം?
ജാതി സെൻസസുമായി മുന്നോട്ട് പോകരുത് എന്ന് ഏതാണ്ട് ഒരാഴ്ച മുൻപ് NSS വാർത്താക്കുറിപ്പ് ഇറക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ രാഷ്ട്രപതി, പ്രധാനമന്ത്രി, ലോക്സഭാ സ്പീക്കർ, ഒപ്പം തന്നെ ഉപരാഷ്ട്രപതി എന്നിവർക്ക് കത്തയച്ചുകൊണ്ട് നിവേദനം നൽകിക്കൊണ്ട് ഇതിൽ നിന്ന് പിന്മാറണം എന്നാവശ്യപ്പെടുന്നത്. ഇത് ജാതീയമായി ജനങ്ങളെ വേർതിരിക്കുന്നതാണ്. ഈ ജാതി ഉൾപ്പെടെ ഇത്തരം കാര്യങ്ങളിൽ ഭരണഘടനയുടെ സംരക്ഷണം ഉള്ളതാണ്. ആ ജാതി, മതം, വംശം, ജനനസ്ഥലം എന്നീ വിവേചനങ്ങൾക്ക് അതീതമായ തുല്യത ഭരണഘടന ഉറപ്പു നൽകുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ ഒരു സെൻസസ് നടത്തുന്നത് ഭരണഘടനയുടെ ലംഘനമാണ് എന്നുകൂടിയാണ് g sukumaran nair ചൂണ്ടിക്കാണിക്കുന്നത്. ഈ സ്വകാര്യതയുടെ ലംഘനമാണ്, ഇത്തരം വിവരങ്ങളെക്കുറിച്ച് പറയുന്നത് സ്വകാര്യതയുടെ ലംഘനമാണെന്നും g sukumaran nair ഈ ഒരു നിവേദനത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തായാലും NSS കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിന് പിന്നാലെ ഈ വിഷയത്തിൽ കൂടുതൽ ശക്തമായി രംഗത്ത് നിൽക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, കഴിഞ്ഞ പല നിയമസഭാ തെരഞ്ഞെടുപ്പിനും ലോക്സഭാ തെരഞ്ഞെടുപ്പിനും ഒക്കെ മുന്നോടിയായി കോൺഗ്രസ് ആണ് രാജ്യത്തെ ഈ ഒരു ആവശ്യം, ജാതി സെൻസസ് നടത്തണമെന്ന ആവശ്യം അതിശക്തമായി ഉന്നയിച്ചിരുന്നത്. വിവിധ മറ്റ് ഇന്ത്യ മുന്നണിയിലെ മറ്റ് കക്ഷികളും സമാനമായ നിലപാട് എടുത്തിരുന്നു. അതിന് പിന്നാലെ ഏറ്റവും ഒടുവിൽ ഈ അടുത്താണ് BJP സർക്കാർ, കേന്ദ്ര സർക്കാർ ഈ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ വരാനിരിക്കെയാണ് ഇങ്ങനൊരു ജാതി സെൻസസുമായി രംഗത്തിറങ്ങിയത് എന്ന ആക്ഷേപവും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ജാതി സെൻസസ് അതിലേക്ക് ഇറങ്ങുന്നതിനെ കോൺഗ്രസ് NSS എതിർക്കുമ്പോൾ സംസ്ഥാനത്ത് കോൺഗ്രസിന്റെയും CPM-ന്റെയും BJPയുടെയും ഇക്കാര്യത്തിൽ നിലപാട്, പ്രത്യേകിച്ച് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ എന്ത് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഈ ഒരു വിഷയം പുറത്തു വന്നതിന് പിന്നാലെ പല നേതാക്കളുമായി പ്രതികരണം ആരാഞ്ഞപ്പോൾ അവരാരും പ്രതികരിക്കാൻ തയ്യാറായില്ല. ഫലത്തിൽ നേരത്തെ കോൺഗ്രസ് ആണ് ഏറ്റവും ശക്തമായി ഉന്നയിച്ചതെങ്കിൽ സംസ്ഥാനത്തെ കോൺഗ്രസിന്റെ ഇക്കാര്യത്തിലെ നിലപാടെന്ത് എന്നതും ഇനി വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തായാലും ഒരു രാഷ്ട്രീയ വിവാദത്തിന് തുടക്കം കുറിക്കുകയാണ്. പക്ഷേ മുന്നണികൾ ആരും തന്നെ ഇതിൽ കയറി പിടിക്കാനുള്ള സാധ്യത കുറവാണ്. ഒരുപക്ഷെ NSSന്റെ നിലപാട് അതാണ് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാനാണ് സാധ്യത എന്ന് മനസ്സിലാക്കേണ്ടി വരും. എന്തായാലും തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആര്യ.
തീർച്ചയായും ജി ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. ജാതി സെൻസസിൽ നിന്ന് പിന്മാറണമെന്നാവശ്യപ്പെട്ട് NSS രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും നിവേദനം നൽകിയിരിക്കുകയാണ്. ഇനി പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതൃത്വങ്ങൾ ഈ വിഷയത്തിനോട് എങ്ങനെ പ്രതികരിക്കും എന്നുള്ളതാണ് ആകാംക്ഷ. പക്ഷേ ശ്രീജിത്ത് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്ന സമയത്ത് ചിലപ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ അത് വെട്ടിലാകാനുള്ള സാധ്യത ഉള്ളതിനാൽ, അത് വോട്ട് ബാങ്കിനെ ചോർത്താനുള്ള സാധ്യതയുള്ളതിനാൽ കരുതലോടെ മാത്രമേ പ്രതികരിക്കാൻ സാധ്യതയുമുള്ളൂ.